പാലക്കാട് നിർമിക്കുന്ന ഒരു മാന്ത്രിക ചൂലിന്റെ റിപ്പോർട്ടിലേക്കാണിനി. തേങ്ങയുടയ്ക്കാനും മുറ്റമടിക്കാനും ഇതൊരെണ്ണം മതിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് നിലമ്പൂർ സ്വദേശി ഹരിദാസ്.
തേങ്ങ ഉടയ്ക്കാൻ കഴിയുന്ന ചൂല് കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ചൂലുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രമുണ്ട് പാലക്കാട് കൊല്ലങ്കോട്. നിലമ്പൂർ സ്വദേശി ഹരിദാസ് നാല് മാസം മുൻപാണ് ഈ ചൂൽ നിർമ്മാണ കേന്ദ്രം തുടങ്ങിയത്. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് വരെ ചൂൽ കയറ്റുമതി ചെയ്യുന്ന സംരംഭമായി വളർന്നിരിക്കുകയാണ്. നല്ല ഈർക്കിൽ തെരഞ്ഞെടുത്ത് കറകളഞ്ഞ് വാർണിഷ് ചെയ്താണ് ഇവിടെ ചൂൽ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈർക്കിൽ പൊട്ടി ചൂൽ പെട്ടെന്ന് നശിക്കുന്ന സ്ഥിതി ഉണ്ടാവുന്നില്ല. ചൂലിൽ റിബിറ്റുകൾ അടിക്കുന്നതുകൊണ്ട് മുകൾ ഭാഗം എപ്പോഴും പരന്നിരിക്കുകയും ചെയ്യും. റീറ്റെയിൽ വിലയിൽ നൂറ്റമ്പത് രൂപയാണ് ചൂലൊന്നിന്റെ വില. ഒരു ചൂൽ മൂന്ന് വർഷം വരെ കേടുകൂടാതെ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് സ്ഥാപന ഉടമ ഹരിദാസും ഇവിടുത്തെ തൊഴിലാളികളും പറയുന്നത്.
ഈ നാല് മാസമായപ്പോൾ നമുക്ക് നാല് മാസം മുമ്പേ നമുക്ക് കുറച്ച് ഈർക്കിളി നമ്മൾ കൊടുന്നിട്ട് ഇതേപോലെ ഒന്ന് മോഡൽ ചെയ്ത് നോക്കി. ചെയ്ത് ഏകദേശം ആറ് ഏഴോളം ഡമ്മികൾ ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ രൂപം നമുക്ക് കറക്റ്റായത്. ഇത് കറക്റ്റായി. പിന്നെ അപ്പോൾ അത് നമ്മൾ കുറച്ച് കോളനികളിൽ തൊഴിലില്ലാത്ത കുറച്ച് അമ്മമാർ, അതേമാതിരി വയസ്സായ അച്ഛന്മാർ, ഒരു അറുപത് അറുപത്തെട്ട് എഴുപതൊക്കെ വയസ്സുള്ള ആളുകൾ, അവരെ ഒന്ന് പോയി കണ്ടു. അങ്ങനെ നമുക്ക് ആദ്യം ഒരു കോളനിയിൽ നിന്നാണ് നമുക്ക് ഈർക്കിളി കളക്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ അതിപ്പോൾ ഏഴൊന്ന് എട്ട് കോളനിയിലോളം ഇരുന്നൂറ്റി അൻപത്താറ് ആളോളം ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഇപ്പം നമുക്ക് കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയും അമ്മമാർക്കൊരു തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു നേട്ടം തന്നെയാണ്. പിന്നെ അത് നമ്മളെ മോഡലിൽ ഇത് വന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് എല്ലാ സ്ഥലങ്ങളിലുമായി വിദേശത്തെത്തി. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഒരു നല്ല ഡിമാൻഡിലാണ് ചൂല് പോണത്. പിന്നെ നമ്മൾ ഈ ചൂലിനെ ഈർക്കിളി കൊണ്ടുവന്ന് നമ്മളതിനെ കറ കളയുന്നുണ്ട്. ഇതിനെ ഉണക്കി ആദ്യം തരം തിരിച്ച് കറ കളഞ്ഞ് ഉണക്കി വാർണിഷ് അടിച്ച് എന്നിട്ടാണ് നമ്മൾ വിപണനത്തിനായിട്ട് തയ്യാറെടുക്കുന്നത്. കിലോയ്ക്ക് നമ്മൾ ഏകദേശം നാൽപ്പത് രൂപ മുതൽ അറുപത് രൂപ വരെ നമുക്ക് സെലക്റ്റഡ് ഈർക്കിളികൾ എടുക്കുന്നുണ്ട്. ഈർക്കിളി എന്ന് പറയുമ്പോൾ നമുക്ക് ദുർബലമായത് പറ്റില്ല, നല്ല നീളമുള്ള നല്ല ദൃഢതയുള്ള ഈർക്കിളി കൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അല്ലാത്ത ഈർക്കിളി കൊണ്ട് നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഫ്ലാറ്റോ ടൈലുകളൊക്കെ അടിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ വർഷത്തിനൊന്നും ഒന്നും സംഭവിക്കണില്ല. ഇതിൻ്റെ കറ കളയുന്നത് കൊണ്ട് ഇതിന് ലൈഫ് കൂടുതലാണ്. മാർക്കറ്റിൽ നമുക്കിപ്പോൾ ഇവിടെ നിർമ്മിക്കണം നമ്മൾ, അതായത് പെയിൻറ്റിങ്, അതേപോലെ റൂമുകൾ, പിന്നെ വെള്ളം സ്ഥലങ്ങളിലൊക്കെ അടിച്ച് ക്ലീൻ ആക്കണത് ബുഷ് എന്ന് പറയുന്നത് എഴുപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ ഇപ്പോൾ നമ്മൾക്ക് വിപണനം നടക്കുന്നുണ്ട്. അത് സ്റ്റീലിൻ്റെ പിടിയുള്ളതുണ്ട്, ഫൈബറിൻ്റെ പിടിയുള്ളതുണ്ട്, ജി ഐ പിടിയുള്ളതുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് പതിനെട്ടോളം ഐറ്റം സാധനങ്ങൾ നമുക്ക് ലോങ് ചൂലാണ്. അതായത് നമുക്ക് ഈ സ്ത്രീകൾക്കൊക്കെ നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് ലോങ്ങിൽ, അതായത് ഏത് പൊടി അടിച്ചെടുക്കാൻ പറ്റുന്ന ഫ്ലാറ്റിൽ, ടൈല്, ഗ്രാനൈറ്റിലൊക്കെ അടിക്കാൻ പറ്റുന്ന ചൂലുകൾ നമ്മളെടുത്തുണ്ട്. പിന്നെ അതിൻ്റെ സെക്കൻഡ് റഫായിട്ടുള്ളത് മുറ്റം അടിക്കുന്നത്, ചരക്കല്ലിൽ അടിക്കാൻ പറ്റുന്നത്, അതേമാതിരി റെയിൽവേ, അങ്ങനെ ഓരോ സൈസിനനുസരിച്ചാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിതൊരു ഹോൾസെയിലായിട്ട് നമ്മൾ സ്ത്രീകൾ ഇപ്പോൾ ഒരുപാട് പേര് ഇതിൽ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, അങ്ങനെ എറണാകുളം, തിരുവഞ്ചൂർ, എല്ലാ സ്ഥലങ്ങളിലും അവർ ഇത് എടുത്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലിൻ്റെ ഒരു വില അവർക്ക് നല്ലൊരു ലാഭവീതം നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലൊരു ലാഭവീതം മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിന് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അവർക്കൊരു ലാഭം ഇതിന് കിട്ടാനും അതൊരു ഉപജീവനമാക്കി മാറ്റാനും അതേപോലെ തന്നെ ഇതിൽ ചെയ്യുന്ന അമ്മമാർക്കൊരു ഉപജീവനമാക്കി മാറ്റാനും ഇത് ചൂല് നിർമ്മിക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക രീതി കൂടി നമ്മളിതിലെല്ലാം കണ്ടുവരും ചെയ്യുന്നുണ്ട്.
കൂടുതലും എഴുപത് വയസ്സിലേറെ പ്രായമുള്ള സ്ത്രീകളാണ് ചൂൽ നിർമ്മാണ കേന്ദ്രത്തിൽ തൊഴിലെടുക്കുന്നത്. ചൂൽ നിർമ്മാണത്തിനുള്ള ഗുണമേന്മയുള്ള ഈർക്കിൽ തിരഞ്ഞെടുക്കുന്നതിൽ ഇവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വയോധികരായ അമ്മമാർക്ക് ഒരു തൊഴിൽ മാർഗമെന്ന നിലയിൽ കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയതെന്ന് ഉടമ ഹരിദാസ് പറയുന്നു. ഇത്തരത്തിൽ ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. വാർദ്ധക്യത്തിൽ ആരെയും ആശ്രയിക്കാതെ മുന്നോട്ടു പോവാൻ തൊഴിലാളികൾക്ക് സഹായകരമാണ് ഈ സംരംഭം. ഇവിടെ നിന്ന് ഇതുവരെ വിറ്റുപോയത് നാൽപ്പതിനായിരത്തിലധികം ചൂലുകളാണ്. ദില്ലിയും മുംബൈയും കൂടാതെ ബഹ്റിൻ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കടക്കം ചൂൽ റീറ്റെയിലായി വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് ഹരിദാസ് പറയുന്നത്. U T V news, Palakkad.